ഞാനിപ്പോൾ ഓടി വന്നിട്ട് ഇതിനെ കൊണ്ട് അഴിച്ചു വിട്ടുവാനായിട്ട് നമ്മുടെ കൂടെ പഠിച്ചതോ അതൊന്നുമല്ല.
അതെ അല്ലേ, നമ്മുടെ കൂടെ വളർന്നു.
പുള്ളി നമ്മളങ്ങോട്ട് ചെയ്യുമ്പോൾ പുള്ളി നമുക്ക് ഇങ്ങോട്ടും തരും. പൂരപ്പറമ്പിലോട്ട് വരുമ്പം ഇപ്പോഴത്തെ ആനയൊന്നും അല്ല ആന. പഴയ ആന ഇങ്ങനെ അങ്ങോട്ട് തുള്ളാനങ്ങോട്ട് തുടങ്ങും. കൊണ്ടുവന്ന് കരിങ്കലിൻ്റെ ഭിത്തിയിലോട്ട് കൊണ്ടുവച്ചിട്ട് മൂന്നാല് കുത്തം കുത്തി. അതിനകത്ത് നീ നൂറിന് വീണ് ഇച്ചിരി ഉള്ളൊരു പെങ്കൊച്ച്, ഇച്ചിരി ഉള്ളു കുഞ്ഞ്. ഇവർക്ക് ഈ പിള്ളേരെല്ലാം മേളിൽ കയറ്റിയിരുത്തുന്ന ഒരു ഇതാ. ഒരാനയല്ല ചേച്ചി പറഞ്ഞ ഓടുക, മൊത്തം ആന ഓടുക. അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തന്നെ ആ കൊച്ചിനെ തല ഇങ്ങനെ ഉയർത്തി.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കീഴൂട്ട് വിശ്വനാഥൻ എന്തായിരുന്നു അവൻ?
ഞാനത് ഇങ്ങനെ അച്ചു വിളിച്ചിട്ട് ഞാൻ പോയതാ, ആളില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ അച്ചുവും പിന്നെ നമ്മുടെ വൈശാഖുമായില്ലേ, പുള്ളി ഇങ്ങനെ വിളിച്ച് അങ്ങനെ പോയതാ.
ഉം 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 ഉം.
അങ്ങനെ പോയി ഈ മാസം കഷ്ടിച്ച് നിന്നുള്ളൂ.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ആള്?
ആള് കുഴപ്പമൊന്നുമില്ല, നല്ല ആനയാണ്, അടിപൊളി ആനയാണ്.
അവനല്ലേ ആൾക്കാര് അറിയാതെ തോണ്ടിക്കഴിഞ്ഞ ഒന്ന് കാലുകൊണ്ട്.
ആ പുള്ളിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല.
ഉം.
ഈ മറ്റേ കൂട്ടി വളർന്നുകൊണ്ടേ പുള്ളിക്കാരൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട് പുള്ളിക്ക്.
ആ അതെ, കോന്നിക്കൂട്ടിലാനയല്ലേ. ഉം ഉം ഉം.
ഇപ്പം ഒരുപാട് മാറ്റം ഉണ്ട് ആനയ്ക്ക്. പഴയതെന്ന് പറഞ്ഞാൽ ആന ബാക്കിലോട്ട് ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു ഒരാൾക്കും, അടിച്ചാന കളയും.
അതെ അതെ, ആനയ്ക്ക് ഒന്നാ പറഞ്ഞാ അതന്നെ ദേഷ്യായിരുന്നില്ലേ?
ഇപ്പം ആനയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, നല്ല ആനയായി.
ഉം ഉം.
അത്യാവശ്യം പരിപാടിയൊക്കെ എടുക്കും നല്ല.
നല്ല രീതിയിൽ പരിപാടികളും, അതെ നല്ല രീതിയിൽ തന്നെ പരിപാടികൾ അവർ മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
ഇനി അവസാനമായിട്ട് അങ്ങനെ നമ്മൾ ചുമതല കയറുന്നത് ശിവലക്ഷ്മി അയ്യപ്പൻ
ചുമതലയില്ല, ഞാൻ കൂടെ ആയിരുന്നു.
കൂടെയാണ്. ഓക്കെ,
ഞാൻ കണ്ണൻ്റെ കൂടെ നിൽക്കാനായിട്ട് എന്നെ വിളിച്ചതാണ്.
പോയി. അത് എത്ര നാളുണ്ടായിരുന്നു?
അവർ ഞാനൊരു 1.5 മാസം കഷ്ടിച്ചേ ഉള്ളായിരുന്നു.
1.5 മാസം. ഉം
ഞാൻ അഴിക്കാറായപ്പോഴത്തേക്ക് പിന്നെ
ഉം ഉം.
എല്ലാം മദ്യപാനത്തിൻ്റെ പേരിൽ ഇങ്ങനെ പോയതാണ്.
ഇനി ഒരിക്കലും ആ ഒരു പദം പ്രയോഗിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അല്ലെ?
അതെ,
അതെ, ഇനി കേൾക്കേണ്ടതൊക്കെ ശരത്തേട്ടന്റെ നല്ല നല്ല അല്ലെ? ഇനി ഒരുപാട് നേടാനുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഞാനന്നാ ലൈവിൽ പറഞ്ഞില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞതിനെ ഓർത്ത് വിഷമിച്ചിട്ടും പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയും നേടാനുള്ളത് നേടിപ്പോവുക.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും.
തിരിച്ചു വരും.
ഇപ്പൊ നമ്മളോട് അടക്കം പറഞ്ഞവരും നമ്മളെ കുറ്റം പറഞ്ഞവരും ഒക്കെ നമ്മുടെ മുന്നിൽ നമ്മളെ വളർച്ച കണ്ട് ആ ഞങ്ങൾക്ക് അറിയായിരുന്നു അവൻ വീണ്ടും വരും, അത് ആലോചിച്ചാൽ മതി.
അതെ.
അല്ലാതെ പിന്നാമ്പുറങ്ങളിലേക്ക് ഇനി പോണ്ട. ഇനി എനിക്ക് ഒരു വലിയൊരു സംശയമാണ്, എനിക്ക് മാത്രമല്ല ഒത്തിരി പേര്, എന്താണ് ഈ ആനയെ കെട്ടിയഴിക്കൽ എന്ന് പറയുന്നത്?
കെട്ടിയടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയൊരു ആനക്കാരൻ വരുമ്പോൾ ആനക്കാരൻ ആന കെട്ടിയഴിക്കണം.
ഉം ഉം
കെട്ടിയഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയെ അതിനകത്ത് ഇച്ചിരി വേദിയൊക്കെ ചെയ്യും ആനകളെ.
ഉം.
ആനകളെ അംഗീകരിച്ചു കൊടുക്കണ്ടേ, ആനക്കാരനാണ് അംഗീകരിക്കണ്ടേ ആനകളെ.
അതെ.
അപ്പോൾ അതിനകത്ത് ആനയ്ക്ക് ചില ആനകൾ വേദി മേടിക്കുന്ന ആനകളുണ്ട്, ചില ആനകൾ വേഗം അംഗീകരിച്ചു കൊടുക്കുന്ന ആനകളുണ്ട്.
ഉം ഉം. ഇപ്പൊ ഞാൻ ചെന്നിട്ട് ഞാൻ നിന്നെ അഴിക്കാൻ വന്നതാട്ടാന്ന് പറഞ്ഞിട്ട് ചങ്ങല പിടിച്ച് ഇങ്ങോട്ട് പോരില്ലല്ലോ.
അങ്ങനൊന്നും പറ്റത്തില്ല.
അല്ല, പലരും പറയും, അതായത് ആനയെ അടിച്ചു, ആനയെ ഇടിച്ചു, ഉപദ്രവിച്ചു.
ആ, അത് ഇവർ അറിയാൻ വയ്യാതെ ഇവർ പറയുന്നതാണ്.
അതെ,
ആനയെ കെട്ടിയടിക്കാതെ ഒരു ആനക്കാരൻ അപൂർവം ചില ആനകളൊക്കെ കെട്ടിയടിക്കാതെ വേദ്യം ചെയ്യാതെ ഇരുന്ന് അംഗീകരിച്ചു കൊടുക്കത്തുള്ളൂ.
പറ്റുള്ളൂ. ആ.
ചില ആനകൾ വാശി കാണിക്കും. കാരണം ആനകൾക്ക് നമ്മളോടൊരു ബന്ധമില്ല, ഒരു ബന്ധമില്ലല്ലോ.
ഓ, പേടി, പേടിയില്ല.
ഞാനിപ്പോൾ ഓടി വന്നിട്ട് ഇതിനെ കൂടെ അഴിച്ചു വിട്ടുവാനായിട്ട് നമ്മുടെ കൂടെ പഠിച്ചതോ അതൊന്നുമല്ല.
അതെ, അല്ലേ, നമ്മുടെ കൂടെ വളർന്നു ഒരു സ്കൂൾ പഠിച്ചില്ല തന്നെ.
ആ, അപ്പൊ അതിന് വേദ്യം ചെയ്യും, ചില ആനക്കാർ വേദ്യം ചെയ്യും, ചില അങ്ങനെ എപ്പോഴും വേദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ.
അവർ കെട്ടിയഴിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകൾ നമ്മളെ അംഗീകരിക്കുക, നമ്മളെ മറക്കരുത് ആനകൾ.
ഉം.
അതിനെ കെട്ടിയഴിക്കുന്നത് കെട്ടിയഴിച്ച് രണ്ടു പുറം ഇരുത്തി ആനയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് വെള്ളം കൊടുത്ത് അപ്പം ആനക്ക് നമ്മളൊരു വിശ്വാസമാവും, എന്നെ കൊണ്ടുനടക്കാൻ പോകുന്ന ഇനി ആളാണ് എന്ന ആനക്കൊരു വിശ്വാസം വരുന്ന അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും.
അതെ, ആ വിശ്വാസത്തിൽ പിന്നെ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകണം.
അല്ലാതെ എല്ലാവരും പറയുന്നോട്ട് തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ആനക്ക് തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുത്ത് ആ നീ അത് ചെയ്യരുത് അങ്ങനെയൊക്കെ ആനക്ക് മനസ്സിലാകത്തുള്ളൂ.
അതെ,
അല്ല പേപ്പർ എഴുതി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആനകൾ മനസ്സിലാക്കത്തില്ല.
ഒരിക്കലും ഇല്ല.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു ശരത്തേട്ടന്റെ അനുഭവങ്ങളിൽ എങ്ങനെയായിരുന്നു ആ ഒരു കെട്ടിയഴിക്കലൊക്കെ? ഒത്തിരി പേരെ കെട്ടിയഴിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ അത്യാവശ്യം കുറേ
ഉണ്ട്. അതിലെങ്ങനെ എന്താ പറയാ, മടുപ്പും ദേഷ്യവും ഒരുമിച്ച് വന്ന വല്ല സാഹചര്യം ഉണ്ടോ? അതായത് അമ്പലും ഇന്നെടുക്കാത്ത ഇനങ്ങൾ എന്നൊക്കെ പറയില്ലേ,
അത്
കളി ആ പേര് നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലാത്തിലും അവന്റെ പേരുണ്ടല്ലേ?
കാളിക്കുട്ടി അത് കെട്ടിയിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി സമയമെടുക്കും.
സമയമെടുക്കും.
ഒരു ദിവസമൊക്കെ നമ്മൾ നിന്ന് തല്ലേണ്ടി വരും, എന്നാലേ അംഗീകരിച്ച് തരത്തുള്ളൂ.
ഓ, അല്ലാണ്ട് ഒതുങ്ങില്ല.
അല്ല ഇരിക്കത്തില്ല പുള്ളി. പുള്ളി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ പുള്ളി നമുക്ക് ഇങ്ങോട്ടും തരും.
ഓഹോ.
ആ, 10 എണ്ണം പുള്ളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒരെണ്ണം നമുക്ക് നല്ല മാന്യമായിട്ട് തരും. വാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പൊടി പോലെ ഇരിക്കുന്നത്, പീലിവാലില്ലാത്തതുകൊണ്ട് ഇരുമ്പ് പോലെ ഇരിക്കുന്നത്.
ഉം. ആ അതെ.
അതിനൊക്കെ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ കിട്ടിയതാ.
ഉം. പ്രൗഢ ഫണ്ടാണോ?
അയ്യോ, മിന്നലടിക്കും നമ്മുടെ തലയിൽ.
അതെ, മരണം വരെ ഓർക്കാനുള്ള മുറിവാവും.
അമ്മാതിരി ഫൈറ്റ് പോയിട്ട് നമുക്ക് കാളി അങ്ങനെ ഉള്ളു.
ഉം ഉം. ബാക്കിയൊക്കെ നമുക്ക് ഒതുങ്ങിയിട്ടുണ്ട്.
ആർക്കെ തന്നെയൊന്നും ഞാനൊരു പഠിക്കാൻ പോലും കാര്യം ചെയ്തിട്ടില്ല,
ഉം.
ഒന്നും ചെയ്തിട്ടില്ല. എന്നാ എനിക്ക് കെട്ടിയൊരു വേണമെന്ന് പറഞ്ഞാ ഞാൻ പഠിക്കാൻ പോലും അല്ലാതെ ചോദിച്ചിട്ടുണ്ട്.
അതെ. ഉം.
അത് ചില സമയത്ത് നമ്മുടെ പണി അങ്ങനെയാണ്.
അതെ.
ഏതും ചെയ്ത് തന്നെ ആനകളെ ഇരുത്തണമെന്നൊന്നുമില്ല.
ഓ.
പലരും പല രീതികളായിരിക്കും അല്ലേ?
ഞാൻ ഊട്ടുകളി ആനന്ദനാനൊന്നും ആദ്യത്തെ ഒരു വേദ്യം ചെയ്യൽ മാത്രമേ ഉള്ളായിരുന്നു ഞാനും ജോക്കറൊക്കെ ആയിരുന്നു.
ഓ
പിന്നൊന്നും ഞങ്ങൾക്ക് അയക്കേണ്ടി വന്നിട്ടില്ല ആന.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോക്കറിൻ്റെ പണിത്തരം വേറെയാ.
അതെ, ഓരോ ഏതൊരു പാപ്പാനെ എടുത്താലും അവർക്കൊക്കെ പല രീതികളാണ്, ഒരാളുടെ രീതിയല്ല വേറെ.
ആ അതെ അതെ, അല്ല അല്ല അല്ല, ആനന്ദനാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് രണ്ട് തട്ടൊക്കെ കൊടുത്ത് മക്കളെ ഇങ്ങോട്ടിരുന്നെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇരിക്കും ആന.
ഉം. ആണോ? ഉം.
ആ പിന്നെ അഴിച്ചു വിട്ടുള്ള കാര്യമാണ് ചടങ്ങ്.
ആ, ചടങ്ങ്. ഉം.
പൂരപ്പറമ്പിലോട്ട് വരുമ്പം ഇപ്പോഴത്തെ ആനയൊന്നും അല്ല ആന. പഴയ ആന ഇങ്ങനെ അങ്ങോട്ട് തുള്ളാനങ്ങോട്ട് തുടങ്ങും. നമ്മൾ കിടുകിടാന്ന് പറയും.
കാരണം ഇത്ര ജനങ്ങളായി നോക്കി നിൽക്കുന്നേ.
പിന്നെ ഞാനിപ്പം അത് കൊച്ചുകുട്ടി ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഇടയ്ക്കൂടെ ഞാനിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഞങ്ങൾ പൂരപ്പറമ്പിലോട്ട് വരുക.
ഉം.
അപ്പോൾ പെരുന്നാളാണ്, പള്ളിപ്പെരുന്നാളും കണ്ട.
ഉം.
അപ്പം ആ ഇവിടെ നമ്മളെ ഈ പട്ടാമ്പി ആ സൈഡാണ്.
ഇത് നമ്മുടെ തൃശ്ശൂർ ഭാഗമാണോ? ആ, പഴനി ആ റൂട്ടൊക്കെയാണോ?
ആ റൂട്ടാ, പട്ടാമ്പി സൈഡാ.
ഉം. ഉം.
അവിടെ ഞങ്ങൾ കൊണ്ടുപോയി ജോക്കറാണ് കൊമ്പത്ത് പിടിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഏലസലുണ്ട് പൂ ആനയെ ഇപ്പോൾ ഇട കൂട്ടിയിട്ടുണ്ട്. ഇടയാട്ടം ഉണ്ട് ആനയ്ക്ക്.
ഉം.
ബന്ധൂസിലാണ് വരുന്നത്.
ഉം.
അപ്പം മേച്ചങ്ങലിങ്ങനെ നല്ല ലൂസി കിടക്കുക.
ഉം.
അപ്പോൾ ഇട ഇങ്ങനെ നടക്കുന്ന വഴിക്ക് ഇങ്ങനെ ഇട കടന്ന് കറങ്ങുമല്ലോ നടയിൽ കിടന്ന്.
ഉം. അതെ അതെ.
ഈ നടയിൽ കിടന്ന് കറങ്ങിയിട്ട് കിളിക്കൊക്കോയ്ക്കകത്ത് മേച്ചങ്ങൽ കയറി അങ്ങ് കുരുങ്ങി ആനയുടെ.
കുരുങ്ങി.
അപ്പം ആന നടന്നു വന്ന വഴിക്ക് ജോക്കറിൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് വീണാന.
ഓ.
ജോക്കർ കൊമ്പത്ത് ഒറ്റ ഓട്ടമാ ഓടിയിട്ട് പറയാം ആന നോക്കടാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ആന പപ്പൻ പപ്പൻ എന്ന് പറയാ.
ആ ആ
ആനയ്ക്ക് നൂരാൻ പറ്റുന്നില്ല, അങ്ങനെ വീണ് പോയി ആന.
ആ ആ ആ.
പിന്നെ ക്ലാസ്സിൽ ഞാനത് വലിച്ചിട്ട് ഞങ്ങൾ എൻ്റെ കൂടെ പോയി. ജോക്കറിനെ ഇങ്ങനെ എടുത്തോണ്ട് കുത്തിയിട്ടുണ്ടാണ് രണ്ട് കൊമ്പത്ത് ഇങ്ങനെ നടക്കുക. അത് ചുറ്റിൽ വെച്ച് ആ ആന ചോട്ടിമടി ഞാനിങ്ങനെ കൊടുത്ത് ഞാനിങ്ങോട്ട് മാറുകയും ഈ ആനന്ദനാന ജോക്കറിനെ ഇങ്ങനെ ബുക്കിട്ടെടുത്തങ്ങ് പോയി.
ചിറ്റൂര്, പാലക്കാട്. ഏതാനയായിരുന്നു അത്? ഗുരുജി.
ഇങ്ങനെ നടക്കുവാ രണ്ട് കൊമ്പത്ത് കൊണ്ടുവന്ന് കരിങ്കലിൻ്റെ ഭിത്തിയിലോട്ട് കൊണ്ടുവച്ചിട്ട് മൂന്നാല് കുത്തം കുത്തി. അതിനകത്ത് ഇങ്ങനെ ഊർന്ന് വീണ് ജോക്കർ ചാടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
ചോട്ടെ. ശരിക്കും എനിക്ക് തോന്നുന്നു, അല്ല എനിക്ക് തോന്നുന്നത് ഈ പാപ്പാമാരിലെ ഈ ആനയിൽ നിന്ന് അപകടം പറ്റാത്തത് വളരെ
അങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. ചുരുക്കം കുറച്ച് പേരേ ഉള്ളൂ.
കുറച്ചു പേരേ ഉള്ളൂ.
ആ എല്ലാവർക്കും കിട്ടും.
ഒട്ടുമിക്കവർക്കും കുത്തും ചവിട്ടും,
ആ എല്ലാം നമുക്ക് സ്വാഭാവികമായിട്ടത് വരും.
ചിലര് പോവും ചെയ്യും.
അത് നമ്മൾ പ്രതീക്ഷിക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്കത് സംഭവിക്കുന്നത്.
അതെ അതെ, അതാണ് ഞാൻ പറയണത്.
അത് നമ്മൾ അപ്പോഴും നമ്മൾക്ക് മനസ്സിനകത്ത് ചിന്തയുണ്ട്, നമ്മൾ ചെയ്യുന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴും കാണും.
പക്ഷെ നമുക്കൊരു വിശ്വാസമില്ല, അവൻ നമ്മളെ നമ്മളെ മോനെ പോലെ കൊണ്ട് നടക്കണേ, അവൻ എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു ധാരണ.
ആ
അപ്പൊ അവിടെ തെറ്റല്ലേ?
അത് നോക്കിയിട്ട് കാര്യമില്ല. അത് ചെയ്യും, ആനകളാണ്, അവർ കാട്ടി കിടക്കുന്നല്ലേ. സ്വാഭാവികമായിട്ടും അവർ എന്തെങ്കിലുമൊക്കെ ചെറിയ കാരണം മതി, ചിലപ്പോൾ ആ കാരണത്തിൽ നമ്മൾ ചെയ്യും ആനകൾ.
ഉം.
എല്ലാ ആനകളും ഇല്ല, ചില ആനകൾ.
ഇല്ല, ചിലവര്. അതുപോലെ തന്നെ ശരത്തേട്ടാ, ഈ ഉത്സവത്തിനൊക്കെ ഒരുപാട് സമയത്ത് ചേട്ടൻ ആനകളെ കൊണ്ട് പോയിട്ടുണ്ട്. ഈ പോണ സമയത്ത് ഈ പുറമക്കാരുടെ ഭാഗത്തു നിന്നുള്ള വിശേഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വഴക്കിനൊക്കെ കാരണമായിട്ടുണ്ടോ പലപ്പോഴും?
പിന്നെ ഒരുപാട് വട്ടം ഇത് നമ്മൾ നടന്നു പോകുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ആന ഒരു തെറ്റ് കാണിച്ച് നമ്മൾ ഒരെണ്ണം കൊടുക്കുമ്പോഴായിരിക്കും ഇവര് എന്താണ് ആന തല്ലുന്നു, ആന തല്ലോ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട്. ഇവർക്ക് ഞാൻ പറയുന്ന ഒരു ദിവസത്തെ പൂരം ചിലപ്പോൾ ഒരു 10 ദിവസത്തെ പൂരം ഇവർക്ക് കാണത്തുള്ളൂ.
അതെ
പക്ഷേ ഈ ആനയ്ക്കും പാപ്പാനും അങ്ങനെയല്ല. ഇവർ അവിടുത്തെ പൂരം കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്.
അതെ.
ഇത് മുഷിച്ചിലെടുത്തിട്ട് ഈ ആന എന്തെങ്കിലും കാണിക്കുമ്പോഴായിരിക്കും പാപ്പാൻ ഒരെണ്ണം കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അവരുടെ ഇതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്, അവരുടെ പൂരം കുളവായിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചു.
ഉം. അതെ അതെ
അപ്പൊ അവര് നമ്മളോട് പൊതുജനമല്ലേ, പല വിധമല്ലേ, അവര് വേറെ രീതിയിൽ പ്രതികരിക്കും.
അതെ.
അപ്പൊ ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കുന്നവരായിരിക്കും ഇവരും പ്രതികരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി ആ വാപ്പാൻ ആനയെ കൊണ്ടുവന്ന് പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ പറയത്തുള്ളൂ.
ഉം.
ആനക്കാരൻ അങ്ങനെ ആനക്കാരൻ ഇങ്ങനെ കാണിക്കുന്നു പറയും.
അതെ അതെ
അല്ല, എന്താണ് ഇവർ ചെയ്യുന്നത്, എന്താണ് ഇവർ എന്തിന്റെ ഒരു കാരണത്തിനായിരിക്കുമല്ലോ നമ്മളൊരു അടി കൊടുക്കുന്നത്.
അതെ അതെ.
അല്ലാതെ തല്ലിക്കൊണ്ടിരിക്കുമല്ലോ എപ്പോഴും.
അല്ലല്ല.
ഒരടി ഇത്രയും വലിയൊരു ജന്തുവല്ലേ, അപ്പൊ അതിനെ പേടിപ്പിച്ച് വെക്കണമെങ്കിൽ തോട്ടിയും പടിയും തന്നെ പറ്റത്തുള്ളൂ.
ഉം. അതെ.
ഞാനിതേപോലെ ഒരുപാട് വട്ടം വഴക്കിട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ഇതുപോലെ ആനയെ കൊണ്ടുപോയിട്ട് ഞാൻ സുന്ദരാപ്പനുണ്ട്.
ഉം.
അപ്പം ഞങ്ങളെ വിളിച്ചോണ്ട് പോയി ഞങ്ങളെ വേറെ വീട്ടിൽ കൊണ്ടിരുത്തി നമുക്ക് നല്ല ട്രീറ്റ് തന്നു.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യവും ഫുഡും എല്ലാം അവരുടെ വീട്ടിൽ നമ്മൾ കഴിച്ചാ.
ഉം. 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 ഉം.
അപ്പം ആനയെ തലക്കെട്ട് കെട്ടിയ, തലയെക്കെട്ട് കെട്ടി പൂരപ്പറമ്പിലോട്ട് കൊണ്ടുവന്ന് കോലം കെട്ടി അതിൻ്റെ കൂട്ടത്തിൽ ഒരു കൊച്ചിനെ മേളിൽ കെട്ടി ഇരുത്താൻ പറഞ്ഞു. ഏതും കൂടാത്ത ഈ ആനയുടെ മേളിൽ അതെന്തെങ്കിലുമൊക്കെ കാണിച്ച് ആ കൊച്ച് മേളിൽ ഇരുന്ന് അവർ ആരുടെയൊക്കെ കളിക്കും, നമ്മ ഇടയ്ക്ക് ഇരുന്നിട്ട് പറയും നീ അല്ല ആന മേളിൽ കെട്ടി അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സീനുണ്ടാവും.
വീണാണ് അത്. ആ പാപ്പ. അതെ. അതൊന്നും ആരും കാണുന്നില്ല. ഈ ശരത്തേര് പറയണ കാര്യങ്ങളൊന്നും ആരും കേൾക്കില്ല.
അതൊന്നും അവർ ചിന്തിക്കത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ മേളിൽ കെട്ടത്തൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ
ഒരം എടുത്തില്ലേലും കുഴപ്പമില്ല, ഞാൻ മേളിൽ കെട്ടത്തില്ല, കൊച്ചു പിള്ളേരൊന്നും ഞാൻ കെട്ടത്തില്ല.
ആ ആ
ചേട്ടനെ കയറണോ കയറിയിരുന്നു, ആ കുഞ്ഞിനൊന്നും ഞാനാണ് മേളിൽ കെട്ടത്തില്ല.
ആ. ഈ സ്വയരക്ഷ നോക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഈ വള്ളീന്ന് പിടിക്കാനോ ഇട്ടു ചവിട്ടി കൂട്ടും.
അതെ, ആ കൊച്ചിനൊക്കെ എന്ത് ചെയ്യാനാണ്? ഇതേപോലെ തന്നെ ഞാനും നെട്ടൂരാൻ മിനിയനും പറവൂര് ശരത്തും ഇവിടെ തത്തമംഗലം അങ്ങാടി വരയ്ക്ക് കൊണ്ടുപോയി ഞാൻ.
ആ ആ
അത് ഇച്ചിരി ഉള്ളൊരു പെങ്കൊച്ച്, ഇച്ചിരി ഉള്ളു കുഞ്ഞ്.
ആ ആ.
ഇവർക്ക് ഈ പിള്ളേരെല്ലാം മേളിൽ കയറ്റിയിരിക്കുന്ന ഒരു ഇതാ തത്തമംഗലത്ത് രണ്ട് കച്ചക്കയറ് പോലെ രണ്ട് സാരി ഇങ്ങനെ ബാക്കിയോട്ടിടും കച്ചക്കയറേന്ന് കെട്ടിയിട്ട്.
ആ രീതിയാണ് രീതിയാണ്. ഉം ഉം ഉം.
എന്നിട്ട് ഈ പിള്ളേരെ ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചിരിക്കുക. ഞാൻ ആദ്യം കൊച്ചിനെ മേളിൽ കെട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മേളിൽ ഇരിപ്പുണ്ട് മോളെ, ഇപ്പൊ കയറി കയറി കേട്ടോ, ഞാൻ മേളിൽ കയറി ഇരിക്കില്ല കേട്ടോ.
എത്ര വയസ്സുണ്ടാവും അതിന്?
അത് കൊച്ചു കുഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രിപ്പില്ല, ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും ഇല്ലൊരു ഇത്, അത്രയുള്ളൂ കൊച്ച്.
ഒരു ധാന്യമില്ല. ഓ ഓ. ഉം
അപ്പൊ ഞാൻ മേളിലിരിപ്പുണ്ട്. അപ്പൊ എന്നോട് നെട്ടുകാരനോട് പറഞ്ഞു, ആ പയ്യനെ മേളിൽ ഇറക്കിയിട്ട് ആ കൊച്ചിനെ മാത്രം മേളിൽ ഇരുത്തണേ. അപ്പൊ നെട്ടുകാരൻ പറഞ്ഞു, ചേട്ടാ അതിന് പറ്റിയ ആനയൊന്നുമില്ല, പൂരം എടുത്തോണ്ട് പോവാ ഞങ്ങള്. രണ്ടാമത് വന്നൊക്കെ രാവിലെ ഈ കൊച്ചിനെ കയറ്റിയതാണ്. രണ്ടാമത് പരിപാടി സമയത്ത് പിന്നെ ഈ തന്ത വന്ന് കൊച്ചിനെ കയറ്റി. പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോവാ ആന. അതിൻ്റെ ഫ്രണ്ടിൽ ഒരാന അങ്ങോട്ട് തെറ്റി.
ഉം
എന്തോ ഒന്ന് കാണിച്ച്. ഏതും പോലത്തെ ഗോപാലകൃഷ്ണനെ കുട്ടിയാണ്. അത് തിരിഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഈ കൊച്ചു മേളിൽ.
ഈ കൊച്ചു മാത്രമേ ഉള്ളൂ.
കൊച്ചും വേറെ അഞ്ചാറ് പിള്ളേരും മേളിൽ എല്ലാം കൂടെ നടന്നു.
പിള്ളേര് വീഴില്ലേ,
10-30 ആന ഒരുമിച്ച് ഓടുന്നേ.
ചവിട്ടി കൂട്ടില്ലേ?
ഒരാനയല്ല ചേച്ചി പറഞ്ഞ ഓടുക, മൊത്തം ആന ഓടുക.
ഒരാളറിഞ്ഞപ്പോണ്ട് എല്ലാരും അറിഞ്ഞു.
എല്ലാരും ഓടി, എല്ലാ ആനകളും ഓടി. ഞാൻ നോക്കിയപ്പോ ഈ കൊച്ചി ആനകൾ ആനയുടെ പുറകെ ഓടുക. കൊച്ചു തറ വീണു. പറഞ്ഞു വന്ന് തല അടിച്ചിട്ട് ഒറ്റ അടിയാ തല വന്ന് താഴെ. ഞാൻ ചെന്നപ്പോഴത്തേക്ക് കൊച്ചിൻ്റെ തന്ത അയ്യോ എൻ്റെ മോള് എൻ്റെ മോള് എന്ന് കൊച്ചിന് ബോധം പോയിട്ട് തല ഇത്രയായി. തലയ്ക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോന്ന് ദൈവത്തിന് പോലും അറിയില്ല.
അതറിയില്ല.
എനിക്കങ്ങ് ഇളകി. ഞാൻ നാല് കയറി പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോവാ, ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ ചോദിച്ചു, കൊണ്ടുപോകല്ലേ കുഞ്ഞിനെ കേട്ടല്ലേ കേട്ടല്ലേ 1000 വട്ടം പറഞ്ഞല്ലേ, കേൾക്കാതെ കേറ്റി.
പറഞ്ഞതാണ് കേറല്ലേ. അതെ അതെ.
ആ കൊച്ചിനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ
ഞാൻ പറയട്ടെ, അതൊന്നും ശരത്തേട്ടന്റെ നന്മകളില്ല കേട്ടോ.
അതൊന്നും ആരും പറയത്തില്ല.
ശരത്തേട്ട ഈ കേൾക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പൊ ശരത്തേട്ടൻ പറഞ്ഞ എന്ത് നല്ലൊരു കാര്യാ.
അതൊന്നും അതൊന്നും കേൾക്കത്തില്ല.
ഏയ് ശരത്തേട്ടന്റെ സ്വന്തം ഒരു അനിയൻ അല്ലെങ്കിൽ ഒരു അനിയത്തിയോട് പറയുന്നത്.
ഞാനങ്ങനെ ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊന്നും ഞാൻ മേളിൽ കയറ്റത്തില്ല.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിന് മേളിൽ ഇരുന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പറ്റാത്തൊരു കൊച്ചിനെ നമ്മൾ മേളിൽ കയറ്റി വെക്കുന്നു പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞു.
അതെ, രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വള്ളി കണ്ട ചാടി പിടിക്കാനുള്ള കഴിവെങ്കിലും വേണ്ടേ? ആ,
അതങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അടികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുണ്ട് ഒരുപാട്, ഒത്തിരിയാണ്.
ചില്ലറ പ്രശ്നങ്ങളൊന്നും അല്ല. എല്ലാ ഞാൻ ഈ വളരെയാരുടെ കേസ് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് ഈ പൂരപ്പറമ്പിൽ പോയി കാണിച്ചു തരാന്ന് പറഞ്ഞു, ഈ കൊച്ചിനെ കയറ്റാത്തതുകൊണ്ട്.
ഉം. ഓ,
നമ്മൾ അവരുടെ ഞാൻ അന്വേഷിച്ചും പിന്നെ അവരുടെ നമ്മൾ അങ്ങോട്ടും ഞാൻ പോകത്തില്ല.
ഉം. ഒരേ പടം കിട്ടും.
ഓരോ നമുക്ക് മനസ്സിലാവില്ലേ. ഞാൻ പറഞ്ഞു ഞാൻ പൂരപ്പറമ്പിലോട്ട് വരുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു എൻ്റെ അടുത്തോട്ട്.
ഉം.
ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് വെട്ടത്തിക്കാൻ എന്തായാലും നീ എന്നെ കൊല്ലു, ഞാനും നിന്നെ വെട്ടുമെന്ന് പറഞ്ഞു. വെട്ടത്തി ഒരു ചായ ഇട്ടിട്ട് ഞാൻ പൂരപ്പറമ്പിൽ എത്തി. അത് ചെന്നപ്പോഴത്തേക്ക് എന്നെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് പോയിട്ട് ഒരു സർബത്ത് മേടിച്ചു കൊടുത്തു. ഇന്ന ചേട്ടാ സർബത്ത് കുടിക്കാം. ആ സർബത്ത് ഞാൻ വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. ഈ പ്രശ്നമൊന്നുമില്ല.
അത് വെറുതെ പറഞ്ഞത് ചേട്ടാ.
അപ്പൊ ആ പ്രശ്നം അങ്ങനെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ അണ്ണാ ഇതിൻ്റെയൊക്കെ മുകളിൽ കയറ്റി ഇത് ആനയാണ്, ഇത് ഇങ്ങനത്തെ ഒരു ആനയും കൂടെയാണ്.
അതെ,
ഇതിൻ്റെ മുകളിലൊക്കെ കൊച്ചിനെ കയറ്റി വെച്ച് കൊച്ചിനൊക്കെ വല്ലതും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ അനുഭവിച്ചു തരാൻ നമുക്ക് ഓടിച്ചെന്നാൽ പിടിച്ചിറക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ആന കയ്യിൽ നിന്ന് കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരിയില്ലാതെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കയറ്റത്തില്ല ചേട്ടാ.
ഇല്ല പിന്നെ
അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇങ്ങനെയൊക്കെ അനുഭവങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അയ്യോ
നമ്മുടെ കൺമുന്നിലെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ചെയ്തിട്ട്.
ആ തത്തങ്ങനെ അങ്ങാടി വലിക്ക് ആ തന്ത വന്ന് ആ കൊച്ചു താഴെ വീണ് അയ്യോ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, എടുത്തോണ്ട് പോകാം ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു ഞാൻ.
ആ, ഉം.
അല്ല ഞാൻ എന്ത് പറയാൻ,
അല്ല, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ കുട്ടി ഇപ്പോഴും ഉണ്ടോന്ന് പോലും നമുക്കറിയില്ല.
ഈ ദൈവത്തിന് മാത്രം അറിയാം. കാരണം ആ കൊച്ചിന് തല വന്ന് വീണപ്പോ തന്നെ തല വേഗം കയറി നീരടിച്ച മോനെ പൊട്ടലുണ്ടെങ്കിൽ എന്ത് നമുക്ക് അറിയാൻ പറ്റുമോ?
ചിലപ്പോ ആ ഉള്ളിലെങ്ങാനും വല്ലതും പറ്റിയിട്ടുണ്ടാവും. നീര് വന്ന് വീർക്കാന്നൊക്കെ പറയുമ്പോ.
അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തന്നെ ആ കൊച്ചിനെ തല ഇങ്ങനെ വീർത്തു.
ഉം.
അങ്ങനെ വീണ കൊച്ച് കറക്റ്റ് കറങ്ങി വന്നിട്ട് ആനയുടെ നടയുടെ ചുവട്ടിലോട്ടാണ് തല വീണത്.
അതൊരു എന്താ പറയാ, ബഹുമാനാണ്.
ആ ഒരു നോട്ടത്തിൽ ആ നട എന്ന് വെച്ച് ചവിട്ടി ഓരോരുത്തരും ഓരോരുത്തരും വലിച്ചോണ്ട് മാറ്റുവാണ്.
ഒന്നുമില്ല, ചവിട്ടണ്ടാന്ന്.
ഓരോ ആൾക്കാർ ഓടി ബോധം പോയി കിടക്കുവാടാ, തലയൊക്കെ പൊട്ടി ഓരോരുത്തർ കിടക്കുന്നേ. പോകുന്ന വഴി ആനക്ക് വല്ല ബോധം കുറവുണ്ടോ? എല്ലാത്തിനും അലക്കി കളഞ്ഞിട്ട് ആനകൾ ഓടുവാ.
ഇല്ല പിന്നെ.
ഞാനൊന്ന് ചാകണ്ട, ഞാനൊന്ന് ഞാൻ കണ്ട aana പെട്ടെന്ന് ഇങ്ങനെ തിരിയുക, ഞാനും പുറകിലുണ്ട്, ഞാൻ പുറകെ നിൽക്കുക.
ആ, ആ.
ആനയുടെ അമരം എൻ്റെ ഇതിലേ കൂടെ ഇങ്ങനെ പോകുന്നത്, പുറമോട്ട് മാറാനും പറ്റുന്നില്ല. ജീപ്പ് എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും ഞെരുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ചത്തേനെ. അങ്ങനെ എന്തോ ആനക്കാർക്ക് അപകടം പറ്റിക്കണം.
ഇല്ല, ഇവൻ എത്ര പേര് പോയിണ്ടെന്നറിയോ?
ഒരെണ്ണമല്ല ഓടുന്നേ, 10-30 ഒരുമിച്ചാ ഓടുന്നേ. ഒരാന ഓടിയിട്ട് പോലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
അപ്പൊ ഈ 30 ഒരുമിച്ച് ഓടുമ്പോൾ അവസ്ഥയൊന്നും ആലോചിക്കുക.
എന്താ എങ്ങോട്ടാ ഓടുക? എല്ലാവരും വരി വരിയായിട്ടല്ലേ ഓടുക.
തത്വങ്ങനെ സ്ഥലം അറിയത്തില്ലേ?
ഉം.
അങ്ങാടി വരെ നടക്കുന്ന സ്ഥലം അറിയാവോ?
ശരിക്കും ഇത് പാലക്കാടല്ലേ വരണത്?
ഇച്ചിരിയേ ഉള്ളു അമ്പലം പാലക്കാട്. ആ അളവല്ലേ ഇത്, അവിടെ നിലമൊന്നുമില്ല, അളവ് പൂരമാ.
അതെ. ഇല്ല, അളവാണ്, അളവ് പൂരങ്ങളാ.
തത്വമംഗലം അങ്ങാടി വരെ.